ഹലോ മോളൂസേ,
പൊന്നൂസിന് എന്തിനാന്ന് പോലീസ് പിടിച്ച്?
അത് പോലീസ് പിടിച്ചതല്ല, നാട്ടിലെ ധൈര്യശാലിയായ ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷനിൽ കാണാൻ വിളിപ്പിച്ചതല്ലേ. അല്ല മോളൂസ് എന്തെടുക്കുക?
ഞാൻ ക്ലിപ്പ് നോക്കുവാ.
ആരുടെ?
എന്റെ
നാടിക്ക് കുഴപ്പമുണ്ടോ?
ഓ പൊന്നൂസ്, തലയിലിടണ ക്ലിപ്പ്.
ഏ അതെന്താ ഒരു ചിരിയായിട്ടതായിരുന്നു?
ആ, അത് വീട്ടിലുള്ളവർ ഒരു ചിരി ഇരു ചിരി പമ്പർ ചിരി കാണുവാ.
ആണോ? ഞങ്ങള് പിന്നെ രാത്രി പ്രേതപടങ്ങളാ കാണാറ്.
ഓ
ഏ മോളൂസേ, ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണിയെ കാണും. ഞാൻ മുറ്റത്ത് പാട്ട് കേട്ടോണ്ട് നടക്കുമ്പോ ഒരു കറുത്ത രൂപം, അതിനാണെങ്കി തലയില്ല കാലുമില്ല, അത് കാറ്റത്ത് ഇങ്ങനെ ആടി ആടി ആടി. ആരാണത്?
നൊച്ചനാടാ.
അച്ഛനോ?
നൊച്ചനല്ലടാ, നിന്റെ അച്ഛനാടാ.
അച്ഛൻ എന്തവിടെ?
ഞാൻ പിന്നെ എന്റെ വീട്ടിലല്ലാതെ സുഭദ്ര വീട്ടിലാണോ പോയിരിക്കേണ്ടത്? ആരുടെ ഫോണിലെ?
അതനിയ.
അദാനിയാ? അദാനി എന്തിനാ അന്നെ വിളിക്കണേ?
അദാനിയല്ല, അനി.
ആ, ഗുഡ് നൈറ്റിന്റെ അർത്ഥം ചോദിച്ചപ്പോ കൊതുക് തിരി എന്ന് പറഞ്ഞാനെ മണ്ടനല്ലേ?
ഏയ് അത് സുനി, ഇത് അനി.
ആ, ഉണ്ടക്കണ്ണായിട്ട് ചുരുണ്ട മുടിയായിട്ട് ആ തണ്ടി അവന്റെ കൂടെ കൂടിയിട്ടാ നീ നശിച്ചത്.
ഏ ഇന്റെ കൂടെ കൂടിയിട്ടാണ് അവൻ നശിച്ചതെന്ന് അവന്റെ വീട്ടിൽ പറയുന്നത്.
അതാണല്ലോ ഒന്ന് പോലീസ് പിടിച്ചത്.
ഐ അത് അനി രാവിലെ കവലയിലെ അടി കാണാൻ പോവാ പറഞ്ഞിട്ടല്ലേ.
അടി കാണാൻ പോയ പോലീസ് പിടിക്കോടാ.
അതൊന്നും എനിക്കറിയില്ല. പോലീസ് വന്നപ്പോ അടി കൊടുത്തോനും അടി കിട്ടിയാലും അടി കണ്ടു ഒക്കെ ഓടി, ഞങ്ങൾക്ക് ഓടാൻ പറ്റിയില്ല. അപ്പൊണ്ടോ അതിന്റെ ഉള്ളിൽ ഒരു അർണോൾഡിന്റെ ശരീരമുള്ള സാറ് വന്ന് പറഞ്ഞു കേറി വീട്ടിൽ. അല്ല അങ്ങനെ പറഞ്ഞപ്പോ കേറി.
അപ്പൊ പിന്നെ നിങ്ങളെയൊക്കെ ഷെഡിയിട്ട് നിർത്തിച്ചോ?
ഐ എല്ലാരെയും നിർത്തി, എന്നെ നിർത്തിയില്ല.
നിർത്തില്ല. നീ എന്റെ വാനാണെന്ന് അറിഞ്ഞിണ്ടാവും.
അതുകൊണ്ടല്ല ഞാൻ കേട്ടിട്ടുണ്ടായില്ല.
അതെ, ഫോണിന്റെ ഒരു കവറ് പോയാ ഓൺലൈനിൽ വാങ്ങും, ഒരു ഹെഡ്സെറ്റ് പോയാൽ ഓൺലൈനിൽ വാങ്ങും, ഒരു ഷൂ ആണെങ്കിൽ അതും ഓൺലൈനിൽ വാങ്ങും. എന്നാ ഷെഡിക്ക് എത്ര ഓട്ടം ഉണ്ടെങ്കിലും ആ ഷെഡ് മാറ്റൂല, വാങ്ങൂല.
അതെ വലിയ വർത്താനം പറയണ്ട. ഈ നാട്ടുകാർ നിങ്ങളെ ചെറുപഴം വിളിക്കുന്നത് അതെന്തുകൊണ്ടാ?
അതെന്താ ഇപ്പൊ പറയുന്നത്?
അതും കൂടി പറയേ.
ഇത് പണ്ട് ഞാനും എന്റെ ചങ്കും കൂടി സ്ഫടിക സിനിമ കാണാൻ പോയപ്പോ ഞങ്ങള് മോഹൻലാലിന്റെ ഫാൻസാണല്ലോ.
ആ അതറിയാലോ.
അത് കണ്ടുവരുമ്പോ ടൗണിലുണ്ട് അടി നടക്കണു. നോക്കുമ്പോ ചങ്കിന്റെ അച്ഛൻ ആരാ അടിക്കണു? ഞാൻ നോക്കി നിൽക്കണു. ഞാൻ ഓടിപ്പോയി എന്റെ മുണ്ടൂരി അവന്റെ തലയെ കൂടെ ഇട്ട് നാല് കുത്താ.
എന്നിട്ട്
കുത്തിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോണ്ട് നാല് പുറമുള്ള ഒരു ചിരിക്കണു.
അതാ ആ ആ
നോക്കുമ്പോ ചങ്ക് ചിരിക്കണു, ചങ്കിന്റെ അച്ഛൻ ചിരിക്കണു. അപ്പോഴല്ലേ ഞാൻ താഴോട്ട് നോക്കിയപ്പോഴല്ലേ കണ്ടത്, ഞാൻ ഷഡ്ജിട്ടിട്ടില്ലായിരുന്നു.
എന്ത്? അത് ശരി.
അന്ന് ഈ നാറിയ നാട്ടുകാർ എനിക്കിട്ട പേരാണ് ചെറുപഴം.
ഈ അച്ഛനല്ലേ മകൻ?
അച്ഛന്റെ മകൻ സന്ധ്യ ആയി കഴിഞ്ഞാൽ ഇരുട്ട് പേടിച്ച് വീടിന്റെ പുറത്തിറങ്ങാത്ത മുതലാണ്.
അതൊക്കെ പണ്ട്. ഇപ്പൊ പ്രേമം തോന്നിയാലേ പ്രേതം പോലും പ്രിയതമയാവും.
പ്രേമോ?
ആ
അതേപോലെ ഇരിക്കണ അണക്കും പ്രേമോ?
ഒറാങ്കുട്ടൻ പോലെ ഇങ്ങനെ അച്ഛനമ്മ പ്രേമിച്ചല്ലേ കല്യാണം കഴിച്ച്.
അത് അച്ഛന്റെ തങ്കപ്പെട്ട സ്വഭാവം കൊണ്ടല്ലേ?
തങ്കപ്പേണ്ട സ്വഭാവം നന്നായി തങ്കപ്പേട്ടല്ലേ പെണ്ണിട്ട് അച്ഛൻ എങ്ങനെ കിട്ടുക?
എടാ, അച്ഛന്റെ സ്വഭാവ ഗുണം കണ്ടിട്ടല്ലടാ നിന്റെ അമ്മ വീണത്.
സ്വഭാവ ഗുണത്തെ കുറിച്ച് ഞാൻ അർത്ഥം പറയണ്ട. അന്ന് അമ്മയ്ക്ക് ഓൺലൈനിൽ നിന്ന് വന്ന ഫേസ് ക്രീം ഐസ്ക്രീമാന്ന് പറഞ്ഞ് കഴിച്ച മുതലാ.
ഒരു കയ്യബദ്ധം.
എന്താ ലഡുവോ?
അതെ, ഐസ്ക്രീമിന്റെ പോലത്തെ പാത്രത്തിലൊക്കെ ഫേസ് ക്രീം വന്നു കഴിഞ്ഞാൽ ആരായാലും എടുത്തു തിന്നില്ലേ? അതുപോലെ നീ കാട്ടിയത്.
ഏ
ഇന്നലെ വൈകിട്ടേ മൂത്രയിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയാനേ ആഴെ തൂക്കിയിട്ട റെയിൻകോട്ട് കാറ്റത്ത് കടന്നിങ്ങനെ ആടിട്ടിട്ട് അയ്യോ മോ പ്രയോഗം വരുന്നേന്ന് പറഞ്ഞ ഓടിയിട്ട് ആ മൂത്രം ഒഴിച്ച പാടെ അകത്തൊക്കെയാണ് ഓടിപ്പോയാലാണ് പ്രേമിക്കാൻ നടക്കുന്നത്.
സോറി. അപ്പൊ അന്നലെ സുമതിക്കാരൻ അതല്ല, സുമതിക്കാരന്റെ വീട്ടില് മടമുലിന്റെ ഇറച്ചിണ്ട് പറയണ കേട്ടപ്പോ അത് കേട്ട പാതി കേക്കാത്ത പാതി അത് കട്ടെടുത്ത് കൊടുത്ത് നിന്നിട്ടേ അത് തൊരപ്പനാണെന്ന് പറഞ്ഞപ്പോഴേ വാള് വെച്ച് പോകാൻ ആളാ. അല്ല തൊരപ്പനായിട്ട് പറഞ്ഞപ്പളാ അച്ഛാ എലിനെ കൊല്ലാനേ അമ്മ ലഡുവില് വിഷം ചേർത്തിട്ട് റാക്കിലുമ വെച്ചിട്ടുണ്ട്, അതൊന്നും എടുത്ത് തിന്നിട്ടില്ലല്ലോ.
അയ്യോ,
എന്തേ
ആ ലഡുവല്ലടാ നമ്മളിപ്പോ തിന്നത്.
അച്ഛാ?
അയ്യോ.